ഓ എന്താ പറയാനാ, നമ്മളാണെങ്കിൽ ഒരു തേനീച്ച കണ്ടിട്ട് അതിനെ ഫോളോ ചെയ്ത് വല്ലുമല്ലായിരുന്നോ? അതിന് എവിടെയെങ്കിലും തേനീച്ച കൂടുണ്ടോ എവിടെയെങ്കിലൊക്കെ ഉണ്ടോന്ന്. പക്ഷെ പെട്ടെന്നാണെങ്കിൽ തേനീച്ചയാണെങ്കിൽ പെട്ടെന്ന് എവിടെയോ പോയി.
ഉം ശരി ചേട്ടാ, നമ്മൾ കുറെ നേരം അല്ല തേനീച്ച ഫോളോ കിടക്കുമായിരുന്നു. പെട്ടെന്ന് തേനീച്ച അവിടെ പോയി. ചേട്ടാ എനിക്ക് തേനാണെങ്കിൽ കുടിക്കാൻ കൊതി വന്നിട്ടാണെങ്കിൽ വയ്യ.
ശരി അടുത്ത് മുമ്പ് ഇപ്പൊ കടയിലൊക്കെ കിട്ടുന്ന തേനൊക്കെ നല്ലതാണോ ചീത്തയാണോ എങ്ങനെ തിരിച്ചറിയാനാ? എന്തായാലും ഈ തേനിൻ്റെയൊക്കെ അത്രയൊന്നും വരത്തില്ലല്ലോ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത് തേൻ. പക്ഷേ എത്ര നാളായി ഇപ്പൊ നമ്മൾ ഇങ്ങനത്തെ കാട്ടിൽ നിന്ന് കിട്ടുന്ന തേൻ കുടിച്ചിട്ട്. നേരത്തൊക്കെ നമ്മൾ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ എടുക്കാറുന്നല്ലോ, ഇപ്പൊ ഈ കാട്ടിൽ ഒരു തേൻ തേനീച്ച കൂടെ ഇല്ലല്ലോ.
ഉം ശരി ചേട്ടാ, ഇപ്പൊ തേനീച്ച കൂടുന്നില്ലേ കാട്ടില്, നീ വേറെ കാട്ടിൽ പോണം തോന്നുന്നു.
ഓ വേറെ കാട്ടിലൊന്നും പോകാൻ നമ്മളെ കൊണ്ടൊന്നും കഴിയില്ല. ഓ അച്ഛനും അമ്മയും കൂടെ വരണല്ലേ, ഒറ്റയ്ക്ക് പോകാൻ പറ്റത്തില്ല. എന്താ ദൂരെ വേറെ കാട്ടൊക്കെ. അപ്പുറത്തൊരു കാറുണ്ട്, നമുക്ക് അവിടെ പോയി തപ്പിയാലോ?
ഏ അപ്പുറത്ത് കാടുണ്ടോ? അവിടെ കാണുമോ തേനൊക്കെ?
ആ അപ്പുറത്തെ കാട്ടിൽ തേനുണ്ടെന്ന് തോന്നുന്നു. നേരത്തെ ഒക്കെ അവിടെ കൂടെ ഇച്ചിരിക്ക് തേനീച്ചയൊക്കെ പറന്ന് നടപ്പുണ്ടായിരുന്നു. നമുക്ക് പിന്നെ ആ സമയത്തൊക്കെ ഇഷ്ടംപോലെ തേനീച്ചയുടെ ആ തേനൊക്കെ എടുക്കുന്ന സമയമായിരുന്നു. വെച്ചാൽ നമ്മളിങ്ങനെ തേനൊക്കെ കുറേ തേനീച്ച കൂടെ കണ്ടുപിടിച്ച സമയമായിരുന്നു. അതുകൊണ്ട് പിന്നെ അന്ന് തേനീച്ചയൊക്കെ കുറേ പറക്കുന്നത് വാങ്ങിയതില്ലെന്ന്. അത് അപ്പുറത്തെ കാട്ടിൽ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് എന്തായാലും അപ്പുറത്തെ കാട്ടിൽ നോക്കിയിട്ട് വരാം.
ചേട്ടാ ഇന്ന് തന്നെ പോണോ? നമുക്ക് നാളെ പോയാ പോരെ, പാതിരാത്രിയായി. എനിക്ക് കൊണ്ട് പോകാൻ പേടിയാ. അത് മാത്രല്ല നമ്മൾ കൊറേ ലേറ്റ് ആയി. അച്ഛനും അമ്മയും നമ്മളെ കണ്ടില്ലേ വിഷമിക്കത്തില്ലേ?
ഓ അതൊന്നും ഇല്ലടി, പെട്ടെന്ന് ലേറ്റ് ഒന്നും ആവത്തില്ല. പെട്ടെന്ന് ഓടിപ്പോയി നോക്കിയിട്ട് വരാം. അവിടെ ഇല്ലെങ്കിൽ ഒറ്റ ഓട്ടം. നമുക്കതൊന്ന് നോക്കി വെച്ചിട്ട് പോവാം, നാളെ വന്ന് തേൻ നിൽക്കാം കേട്ടോ.
എന്നാ ചേട്ടൻ നാളെ വന്ന് തേനീച്ച കൂടെ ഉണ്ടോ ഇല്ലേന്ന് നോക്കിയിട്ട് നാളെ തേൻ എടുത്താ പോരെ. ഇന്നങ്ങ് തിരിച്ചു പോയാലേ? ഇന്നങ്ങ് തിരിച്ചു പോയാ പോരെ, അത് ഞാൻ പറയുന്നേ.
ഓ അത് പറ്റത്തില്ലടി, നമുക്ക് എന്തായാലും ഇന്ന് നോക്കിയിട്ട് വരാം. എന്തായാലും പെട്ടെന്ന് ഓടിപ്പോയി നോക്കിയിട്ട് വരാം. അല്ലെങ്കിൽ നിങ്ങളിവിടെ നിൽക്ക്, ഞാൻ നോക്കിയിട്ട് വരാം.
ഓ ചേട്ടൻ എന്തായാലും ഒറ്റയ്ക്ക് പോകണ്ട, ഞങ്ങളുടെ വരാം. ഓ എന്തായാലും ഈ പാരാത്രി കാട്ടിൽ ചേട്ടൻ ഒറ്റയ്ക്ക് വിട്ടിട്ട് ചേട്ടൻ എന്തായാലും പറ്റി കഴിഞ്ഞ പിന്നെ ഞാൻ ഞങ്ങൾ പറയണേ അമ്മയോട്.
ഓ എന്നാ നിങ്ങൾ വാ, വരുത്തൂല്ല നിങ്ങൾ എന്നെ വിടത്തൂല്ല, ഇങ്ങോട്ട് വാ എന്നാ.
ഓ ദേ വരുവാ.
പക്ഷെ ഇവിടെ ആണെങ്കിൽ ഒന്നും കാണുന്നില്ല, തേനീച്ചയോ തേനീച്ച കൂടെ ഒന്നും കാണുന്നില്ല. പക്ഷേ ചിലപ്പോൾ ആ തേനീച്ചയും പിന്നെ തേനീച്ച കൂടെ, തേനീച്ച കൂടല്ല തേനീച്ച പിന്നെ എല്ലാവരും കൂടെ അവിടുന്ന് ഇവിടുന്ന് ഇവിടുന്ന് പോയി കാണും മിക്കവാറും. നമ്മൾ ശിവാനിയൊക്കെ വരുന്നതിന് മുമ്പേ അല്ലേ ഇവിടെ മറ്റേ തേനൊക്കെ എടുക്കാൻ വേണ്ടി വന്നത്. ഇവിടെ അല്ല, മറ്റേ നമ്മുടെ തൊട്ടപ്പുറത്തൊരു തേനീച്ച കൂടില്ലേ, അവിടെ പിന്നെ നമ്മൾ തേനൊക്കെ എടുത്ത് അവർക്ക് പിന്നെ പോയി പോയെന്ന് പറഞ്ഞാൽ അവരൊക്കെ തന്നെ പോയി. നമ്മൾ ഒരു ദിവസം ചെന്ന് നോക്കിയപ്പോൾ അവരില്ലായിരുന്നു.
ഓ എന്തായാലും വെറുതെ വന്ന് ഈ ചേട്ടനോട് ഞാൻ പറഞ്ഞത് ഇങ്ങോട്ട് വരണ്ട വരണ്ടെന്ന്. അപ്പൊ ചേട്ടൻ പറഞ്ഞ കേക്കോ? ശേ അതുകൊണ്ട് വെറുതെ ഇവിടെ വന്ന് വെറുതെ എത്ര സമയം കളഞ്ഞ്. ഓ മനുഷ്യന് വയ്യ ഇത്ര നടന്ന്.
ഓ എന്തായാലും നമുക്കിനി വീട്ടിൽ പോകാം വാ. ഇതെന്തോ ഒരു ചുമന്ന കളർ പഴം.
എന്താ ചേട്ടാ?
എടുത്തുമ്പോ ഇങ്ങോട്ടൊന്ന് വന്ന് നോക്കിക്കേടി, ഇതെന്താടി ഒരു ചുമന്ന കളർ പഴം?
ഏ ചുമന്ന കളർ പഴം എന്ത് ഞാൻ നോക്കട്ടെ. ആ ശരിയാണല്ലോ, ദേ ഒരു ചുമന്ന കളർ പഴം.
എടി ഇത് കണ്ടിട്ടാണെങ്കിൽ റാസ്ബെറി പോലെ ഇരിക്കുന്നത്.
ഏ റാസ്ബെറി ഒക്കെ ഇവിടെ ഉണ്ടാവോ ചേട്ടാ?
എനിക്കറിയത്തില്ല ഇവിടെ ഉണ്ടാവില്ലേന്ന്. ഹായ് എന്തായാലും കൊതി വന്നിട്ട് വയ്യ റാസ്ബെറി കണ്ടിട്ട്. പക്ഷേ ഈ റാസ്ബെറി ആണെങ്കിലേ മൂന്നെണ്ണം മാത്രമേ ഉള്ളല്ലോ, നമ്മളെല്ലാവരും നാല് പേരല്ലേ, അപ്പൊ ഇതങ്ങനെ ഷെയർ ഇടും. ഓ ഈ റാസ്ബെറി ആണെങ്കിലേ മൂന്നെണ്ണം അല്ലേ ഉള്ളത്, നാലെണ്ണം ഉണ്ട്. ഞാൻ കണ്ടത് തെറ്റിപ്പോയതാ.
ആ ശരിയാ ചേട്ടാ, മൂന്ന് റാസ്ബെറി അല്ലേ, നാലെണ്ണം ഉണ്ട്. ഹായ് നമുക്കൊന്ന് നാലെണ്ണം ഷെയർ ഇട്ട് കഴിക്കാം റാസ്ബെറി.
ആ എന്നാ നമുക്കാണെങ്കിൽ ഈ റാസ്ബെറി ആണെങ്കിൽ എല്ലാവർക്കും ഷെയർ ഇട്ട് കഴിക്കാം.
ഉം ശരി ചേട്ടാ.
എടുത്തുമ്പോ നല്ല മധുരമുള്ള റാസ്ബെറി ആയിരുന്നല്ലേ?
ഉം, ശരിയാ ചേട്ടാ, നല്ല മധുരമുള്ള റാസ്ബെറി ആയിരുന്നു. ഓ ശരിയാ, തേനിനെക്കാളും മധുരമുള്ള റാസ്ബെറി. പക്ഷെ എന്തൊക്കെയാണെങ്കിലും ആദ്യമായിട്ട് ഞാൻ റാസ്ബെറി കഴിക്കുന്നേ.
ആ ഞങ്ങൾ നേരത്തെ റാസ്ബെറി കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഏതോ വേറെ ഏതോ രാജ്യത്ത് പോയപ്പോൾ അവിടുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു റാസ്ബെറി, നല്ല ടേസ്റ്റ് അത്.
അയ്യോ, ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കഴിക്കുന്നേ റാസ്ബെറി. അച്ഛനോട് ഇഷ്ടം പോലെ വാങ്ങി തരാൻ പറയണം.
ആ അച്ഛനോട് വാങ്ങിച്ചു തരാൻ പറ. ഇങ്ങനെ വലിയ വലിയ മാളിലൊക്കെ കിട്ടും റാസ്ബെറി ഒക്കെ, നല്ല ടേസ്റ്റാ. കണ്ടില്ലേ ഇപ്പൊ നല്ല മധുരം, തേനേക്കാളും മധുരം.
ഉം, ശരിയാ, തേനിനെക്കാളും നല്ല മധുരം.
ഉം, നമുക്ക് തന്നെ വീട്ടിൽ പോവാം. എന്തായാലും നമ്മൾ തേൻ തേടി വന്നപ്പോൾ തേനേക്കാളും മധുരമുള്ള സാധനം കിട്ടിയില്ല, അത് മതി.
ഉം, ചേട്ടൻ പറഞ്ഞ ശരി, നമ്മൾ തേൻ തേടി വന്നപ്പോ തേനേക്കാളും മധുരമുള്ള റാസ്ബെറി കിട്ടി.
ഇനി എന്തായാലും നമുക്ക് വീട്ടിൽ പോവാം അല്ലേ?
ആ അത് ചേട്ടാ, നമുക്കിനി വീട്ടിൽ പോവാം. അല്ല ചേട്ടാ, ഈ കട കിട്ടുന്ന റാസ്ബെറിക്ക് മധുരം കാണുമോ?
ആ ചിലപ്പോ കാണും.
ഞാൻ ഇവിടെയായിരുന്നല്ലോ എന്റെ റാസ്ബെറി വെച്ചത്, അത് കാണുന്നില്ലല്ലോ. ദേ അവിടെ കൂടെ ഒരു നാല് പിള്ളേർ പോന്നു. ആ പിള്ളേരിന്റെ റാസ്ബെറി എടുത്ത് തിന്നെന്ന് തോന്നുന്നല്ലോ. ദേ പിള്ളേർ അവിടെ നിക്ക്.
അയ്യോ അതാരാടി നമ്മളെ വിളിച്ചാ പുറയുന്നത്?
അയ്യോ ചേട്ടാ, ആരായിരിക്കും തിരിഞ്ഞു നോക്കാ?
തിരിഞ്ഞു നോക്കണടി, ഓട്ടോ രക്ഷ വിട്ടാ മതിയോ? അല്ലോ ബ്രെയിൻ റോട്ട് ആനിമൽ വല്ലതും ആണോ?
ചേട്ടൻ എന്തിന് തിരിഞ്ഞു നോക്കാ ആരാന്ന്?
ഉം, പാടി നോക്കുന്ന എല്ലാവർക്കും കൂടെ തിരിഞ്ഞു നോക്കാം. അയ്യോ എന്റെ അമ്മേ, ഇത് മറ്റേ ബ്രെയിൻ റോട്ട് ആനിമൽ അല്ലേ? ബ്രീ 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 കുസ്റ്റിക്കൂസ്.
ആ, അതെ ചേട്ടാ, അത് മറ്റേ ബ്രെയിൻ റോട്ട് ആനിമലാ. ബ്രീ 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 കുസ്തി കുസ്.
പിള്ളേരെ, നിങ്ങളാണോ ഇവിടെ ഇരുന്ന റാസ്ബെറി എടുത്ത് തിന്നത്?
ഞങ്ങളാ എടുത്ത് തിന്നത്.
എടാ ചേട്ടാ, ചേട്ടൻ എന്തിനാ പറഞ്ഞേ?
എടി ചിലപ്പോ സത്യം പറഞ്ഞാലും നമ്മളെ വക വരുത്തുമായിരിക്കും. ചിലപ്പോ ഇതിന് ചിലപ്പോ മനസ്സൊക്കെ വായിക്കാനുള്ള ശക്തി കാണുമോ?
എന്റെ പൊന്നെ ചേട്ടാ, ബ്രീ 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 കുസ്തി കുസിന് നമ്മുടെ മനസ്സൊന്നും വായിക്കാനുള്ള ശക്തിയൊന്നും ഇല്ല.
അയ്യോ ഞാൻ എന്നിട്ട് അറിയാതെ പറഞ്ഞു പോയി.
പിള്ളേർ നീയൊക്കെയാ അല്ലേ എന്റെ ഈ റാസ്ബെറി എടുത്ത് തിന്നത്? എന്തോരം കഷ്ടപ്പെട്ട് ഞാനിവിടെ കഷ്ടപ്പെട്ട് എവിടുന്നേണ്ടൊക്കെ തപ്പി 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 കൊണ്ട് വെച്ച റാസ്ബെറി ഏതൊക്കെ നീയൊക്കെ എടുത്തത്. ഇതിന്റെ പകരം നിനക്ക് ഞാൻ നിനക്കൊക്കെ ഇപ്പൊ തരാൻ പോവാ. ഞാൻ മുമ്പ് ശേഖരിച്ച് വെച്ചത് നാല് റാസ്ബെറി അല്ലേ, നീയൊക്കെ നാലെണ്ണം ഇല്ലേ? നിന്നെ നാലെണ്ണത്തിന് ഞാൻ ഇപ്പൊ വക വരുത്താൻ വേണ്ടി പോവോ. ഓഹോ ബ്രീ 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 കൂസ് ടീ കൂസ്.
അയ്യോ ഓടിക്കോ എല്ലാരും.
നീയൊക്കെ ഇനി എത്ര ഓടിയാലും നിന്നെയൊക്കെ ഞാൻ ഈ കാട്ടി വെച്ച് എല്ലാത്തിനും ഞാൻ വക വരുത്തും. ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത എന്റെ റാസ്ബെറിയിൽ എടുത്തുന്നത് എല്ലാത്തിനും ഞാനൊന്ന് വക വരുത്താൻ വേണ്ടി പോവാ. എന്റെ റാസ്ബെറി തൊട്ടല്ലേ നീയൊക്കെ? നിന്നെയൊക്കെ അതിന്റെ പകരം എന്റെ റാസ്ബെറി ഇട്ടുണ്ട്, നിന്നെയൊക്കെ അതിന്റെ പകരം ഞാൻ വക വരുത്താൻ വേണ്ടി പോവാ. ബ്രീ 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 കുസ്തി കൂസ്.
അയ്യോ ചേട്ടാ, നോക്കിയേക്കാട്ടെ, പെട്ടെന്ന് ഓടി രക്ഷപ്പെടും ഇവിടുന്ന്.
ഓ ശരിയാണ്, ഓടിക്കോ എല്ലാവരും.
അവിടെ നിൽക്ക് പിള്ളേരെ, ഞാൻ പറഞ്ഞു വരുവാ. അവിടെ നിൽക്ക് പിള്ളേരെ, അവിടെ നിൽക്ക്. എല്ലാത്തിനും ഞാനൊന്ന് ഓടിച്ചിട്ട് പിടിക്കും.
അയ്യോ ഓടിക്കോടി അമ്മേ.
നീയൊക്കെ എവിടെ വരെ ഓടുന്നു കാണട്ടെ ഞാനൊന്ന്. ഞാൻ കഷ്ടപ്പെട്ട് ശേഖരിച്ചു വെച്ച എന്റെ റാസ്ബെറി എടുത്തല്ലേ നീയൊക്കെ തിന്ന്. എല്ലാത്തിനും ഞാനൊന്ന് വക വരുത്തും. ബ്രീക്കൂസ് ടീക്കൂസിന്റെ വാക്ക. ബ്രീ ബ്രീ ബ്രീക്കൂസ് ടീക്കൂസ്.
A few moments later.
അയ്യോ എന്റെ അമ്മ വീട്ടിലെത്തി. അയ്യോ എടീ ദേ അമ്മ.
അയ്യോ ചേട്ടാ, നമ്മള് പെട്ട്. എന്റെ പിള്ളേർ, നിങ്ങൾ ഈ രാത്രി എവിടെ പോയേക്കുവായിരുന്നു? ഒരു തേനീച്ച ഫോളോ ചെയ്ത് പോയിട്ട് നിങ്ങൾ എന്തോ തേനെ കണ്ടുപിടിച്ചോണ്ട് വരുന്നു പറഞ്ഞിട്ട് എത്ര നേരം നിങ്ങൾ പോയിട്ട്?
അത് പിന്നെ അമ്മ സോറി.
സോറി എന്ത് സോറി? ഈ രാത്രിയൊക്കെ പോയി വല്ല കുറുക്കനെ എന്തായാലും ഒന്ന് പിടിച്ചോണ്ട് വരുന്നേ വല്ല അറിയോ വലിയ കാട്ടിലെ? നിന്നോടൊക്കെ എത്ര പ്രാവശ്യം പറഞ്ഞത് രാത്രി ഒന്ന് പോരെന്ന്. രണ്ടെണ്ണം കിട്ടണം, എന്നാലേ പഠിക്കത്തുള്ളൂ. നേരത്തെ കൺമുണ്ടമാർക്കായിരുന്നു ഇങ്ങനത്തെ സ്വഭാവം, ഇപ്പൊ രണ്ടെണ്ണത്തിനും തുടങ്ങി. എല്ലാത്തിനും ഒരു സ്വഭാവം തന്നെയാ. എല്ലാത്തിനും അങ്ങ് തേനങ്ങ് കൊതിയല്ല, അതുകൊണ്ടല്ലേ തേനീച്ചയുടെ പുറകെ പോയി തേനൊക്കെ എടുക്കാൻ പോയത്. എന്നിട്ട് തേനെല്ലാം കിട്ടിയാ ഇത്ര നേരം പോയിട്ട്?
ഇല്ലമ്മ, തേൻ കിട്ടിയില്ല. പക്ഷെ തേനേക്കാളും മധുരമുള്ള റാസ്ബെറി ഞങ്ങൾ കഴിച്ച്.
ആ എന്താ അമ്മയ്ക്കില്ലേ? ആ കഴിച്ച. എന്നിട്ട് എന്ത് ചെയ്യും? വല്ല കയ്യിലൊന്നും ഇല്ലല്ലോ. എന്നിട്ട്
അമ്മ റാസ്ബെറി നാലെണ്ണം ഉള്ളായിരുന്നു ആകെ. അത് ഞങ്ങൾ നാലുപേരും കഴിച്ച്. ശിവാനി പിന്നെ അവളുടെ വീട്ടിൽ കൊണ്ടാക്കി.
അല്ല എന്റെ പിള്ളേർ, നിങ്ങൾ എന്ത് ഇത്ര താമസിച്ചേ? നാല് റാസ്ബെറി തന്നെ എന്ത് ഇത്ര സമയം എടുക്കുവോ?
അമ്മ അതല്ല അമ്മേ, ബ്രീ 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 കുസ്റ്റീക്കുസ് ഇല്ലേ, ബ്രെയിൻ റോട്ട് ആനിമൽ, അത് ഞങ്ങളിട്ട് കുറെ ഓടിച്ച്.
എന്റെ ഭഗവാനെ, അത് മറ്റേ ബ്രെയിൻ റോട്ട് ആനിമലല്ലേ ബ്രീ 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 കുസ്തിക്കൂസ്?
അതെ അമ്മ, ബ്രീ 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 കുസ്റ്റീക്കുസ് ഞങ്ങൾ കാട്ടിലിട്ട് ചുറ്റി കളിക്കുമായിരുന്നു, വട്ടം കറക്കുമായിരുന്നു ഞങ്ങളിട്ട്. അങ്ങോട്ടും ഇവിടെ സമ്മതിക്കത്തില്ല. പിന്നെ എങ്ങനെയും അതിന്റെ ആ ബ്രീ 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 കുസ്റ്റീക്കുസിന്റെ കണ്ണൊന്ന് തെറ്റിയപ്പോൾ ഞങ്ങൾ രക്ഷപ്പെട്ടത്.
അല്ല എന്റെ പിള്ളേർ, നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാ?
ഓ ഇല്ലമ്മ, ഞങ്ങൾക്കൊന്നും പറ്റിയില്ല, ഞങ്ങൾ ഓടി ഓടി തളർന്ന്.
വാ മക്കളെ, അമ്മ ആണെങ്കിൽ കുടിക്കാൻ എന്തെങ്കിലും തരാം. നന്ദിനി, ആ പിള്ളേരെ തരെ വന്നില്ല ഇത്ര നേരമായിട്ടും. അമ്മ ഇതേ മക്കള് വന്ന്. എന്റെ പിള്ളേരെ നിങ്ങൾ ഇത്ര സമയം എവിടെ പോയേക്കുമായിരുന്നു?
അയ്യോ എൻ്റെ അമ്മൂമ്മേ, അതൊരു വലിയ കഥ. ഞങ്ങളെയാണെങ്കിൽ ആ ബ്രീ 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 കുസ്റ്റീക്കുസ് എന്ന് പറഞ്ഞ ബ്രെയിൻ റോട്ട് ആനിമൽ ഇല്ലേ, അതിന്റെ റാസ്ബെറി ഞങ്ങൾ എടുത്ത് കഴിച്ചുകൊണ്ടാണെങ്കിലേ അതാണ് ഞങ്ങളിട്ട് ഓടിച്ചത്.
ഏ റാസ്ബെറി എടുത്ത് കഴിച്ചോണ്ടാണോ നിങ്ങളെ ഓടിച്ച മക്കളെ? അതെന്താ അമ്മയുടെ പറഞ്ഞില്ലല്ലോ?
ഓ അത് ഞാൻ പെട്ടെന്ന് പറഞ്ഞില്ല അമ്മേ. അമ്മൂമ്മേ, മറ്റേ ബ്രെയിൻ ബ്രെയിൻ റോട്ട് ആനിമൽ ഇല്ലേ, ബ്രീ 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 കുസ്റ്റീക്കുസ്, അതിന്റെ റാസ്ബെറി ഞങ്ങൾ അറിയാതെ എടുത്ത് കഴിച്ച്. അതിന്റെ ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾ ഓർത്ത് അവിടെ കണ്ട് ഉള്ളതാണ്, എവിടെ നിന്ന് കൊഴിഞ്ഞു വേണമെന്ന് ഓർത്തിട്ട് അതിന് മുകളിൽ നിന്നെല്ലാം ഇങ്ങനെ ഉണങ്ങിയിട്ട്, ഉണങ്ങിയിട്ടില്ല, ഇങ്ങനെ ചിലപ്പോൾ സമയത്ത് ഇങ്ങനെ കാറ്റൊക്കെ അടിക്കുമ്പോൾ പറന്നു പോകത്തില്ലേ ഓരോന്ന് മാങ്ങ, അത് ഇതൊക്കെ മാങ്ങയല്ലേ, പച്ചമാങ്ങ, അതൊക്കെ ഇങ്ങനെ പറന്നു പോകത്തില്ലേ. അതുപോലെ ഞാൻ ഓർത്ത് പറന്ന് എവിടെയെങ്കിലും വന്നാന്ന് ഓർത്ത് ഞങ്ങൾ നാലുപേരെടുത്തു, ഞാൻ ശിവാനി കൺമണി മോളും തുമ്പി. അത് പക്ഷേ ബ്രീ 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 കുസ്റ്റീക്കുസിന്റെ ആയിരുന്നു അമ്മൂമ്മേത്.
എന്നിട്ട് എന്റെ പിള്ളേരെ നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയോ? ഏ ആശുപത്രി പോണോ?
ഓ ഇല്ല അമ്മൂമ്മ, ഞങ്ങൾക്കൊരു കുഴപ്പം പറ്റില്ല. ഞങ്ങള് കുറെ കിടന്ന് ഓടി, ഞങ്ങൾ കുറെ തളർന്ന്. അയ്യോ
എന്നാ വാ പിള്ളേരെ, കുടിക്കാൻ എന്തെങ്കിലും തരാം. എന്റെ അമ്മ ഈ പിള്ളേരോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെന്ന് അറിയാവോ, രാത്രി പോരുതെന്ന്, തേൻ വേണം അത് വേണമെന്ന് പറഞ്ഞ് രാത്രി എപ്പോഴും അങ്ങ് പോക്കല്ലേ. ഇപ്പൊ വല്ലതും ഉണ്ടാക്കി വെച്ചായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? കാട്ടി വെച്ച് ഏത് സ്ഥലമൊന്നുമില്ല, ആർക്കറിയാം അതൊക്കെ എവിടെ വെച്ചുണ്ടെന്ന് നമുക്കറിയോ? ഇത് എന്തോ വലിയ കാടാ, ഇങ്ങനൊക്കെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ വല്ലതും കണ്ടുപിടിക്കാൻ പറ്റുമോ? എന്ത് പ്രയാസമാ. ഇനി ഈ പിള്ളേർ രാത്രി തേനെന്ന് പറഞ്ഞ് പോവാണ്ട് രണ്ടെണ്ണേ വെച്ച് തരും കേട്ടാ.
അയ്യോ അമ്മേ, ഞങ്ങൾ ഇനി പോത്തില്ലേ? അയ്യോ ഞങ്ങളൊന്നും ചെയ്യല്ലേ?
ആ ഇനി പോയാ തരുമെന്ന് പറഞ്ഞാലേ ഇപ്പൊ ഒന്നും ചെയ്യത്തില്ല. പോയി അകത്ത് കയറ്, എന്തേലൊക്കെ കുടിക്കാൻ തരാം. ഓ മൂന്നെണ്ണത്തിനും അനുസരണയില്ല. അപ്പുറത്തെ വെള്ളി ശിവാനി ഈ മൂന്ന് പിള്ളേരും കൂടെ ആണെങ്കിൽ അനുസരണക്കേട് പഠിപ്പിച്ച്. അതിന് നീ എന്തായാലും പിള്ളേരെ വഴക്കേറിയതാ, പിള്ളേർക്ക് വല്ലതും കൊടുക്ക് വെള്ളം വല്ലോ. ആ പിള്ളേരാണെങ്കിൽ വെള്ളം ദാഹിച്ച് വന്നേക്കുവാ, പെട്ടെന്ന് എന്തായാലും വെള്ളം എടുത്ത് കൊടുക്കും. ആ ശരി അമ്മ, ഞാൻ വെള്ളം എടുത്ത് കൊടുത്തോളാം. എന്തായാലും പെട്ടെന്ന് അകത്ത് കയറാ, ആ സാധനം ഇങ്ങോട്ട് വരും എന്തോ ആർക്കറിയാം. ഓ മിക്കവാറും ആ ബ്രീ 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 കുസ്റ്റിക്കസ് വരും, കാരണം മിക്ക എല്ലാ ബ്രെയിൻ റൂട്ടാനും മണം പിടിച്ച് വരുമല്ലോ. എന്നാലും നീ പെട്ടെന്ന് അകത്ത് കയറി നന്ദിനി. അയ്യോ എന്ത് സാധനമാണോ എന്തോ ഇതൊക്കെ.
ഉം, ഞാൻ കുറെ നേരം കൊണ്ട് ഓടുവാണല്ലോ ഈ വഴി കൂടെയൊക്കെ. ആ പിള്ളേരുടെ മണം ദേ ഈ വീടിന്റെ അടുത്തുനിന്ന് വരുന്നേ. എന്തായാലും ഇന്ന് എന്തായാലും ആ പിള്ളേരെ പിടിക്കണ്ട, നാളെ എന്തായാലും പിടിക്കാം പിള്ളേരെ. ഇന്ന് എന്തായാലും ഈ മരത്തിന്റെ സൈഡിൽ നിന്നും കിടന്ന് ഉറങ്ങാം. എന്റെ റാസ്ബെറി എടുത്ത് നിന്ന പിള്ളേരെ ഞാൻ ഒരിക്കലും വിടത്തില്ല. എല്ലാത്തിനും ഞാൻ വക വരുത്തിയിട്ട് വിടത്തുള്ളൂ. ഹും, എല്ലാ പിള്ളേർക്കും നാളത്തോടെ ഈ ബ്രീ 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 കുസ്തി കൂസ് ആരെന്ന് കാണിച്ചു കൊടുക്കാം. ഹും, അതും എന്റെ അനുവാദം ഇല്ലാതെ എന്റെ റാസ്ബെറി എടുത്ത് നിന്നല്ലേ നീയൊക്കെ. നിന്നെയൊക്കെ ഞാൻ വിടുവോ? ഹെ, എല്ലാത്തിനും ഞാൻ നാളെ വക വരുത്തും ഉറപ്പായിട്ടും. ഹും, ഈ ബ്രീ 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 കുസ്തി കൂസിന്റെ അടുത്തല്ലേ നിന്റെയൊക്കെ കളി. ബ്രീ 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 കുസ്തി കൂസ്.